ഒരിക്കൽ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് പറഞ്ഞു, എനിക്ക് താങ്കളെ കാണുവാനോ കണ്ടെത്തുവാനോ സാധിക്കുന്നില്ല. താങ്കൾ മനസ്സിലാക്കാൻ കഴിയാത്ത അത്ര മഹത്താണ്. എല്ലായിടവും വ്യാപിച്ചിരിക്കുന്ന കാഴ്ചയ്ക്ക് അതീതമായ ഒന്നിനെ എനിക്ക് എങ്ങനെയാണ് പൂജിക്കുവാൻ സാധിക്കുക? അപ്പോൾ മഹാവിഷ്ണു തൻ്റെ രൂപം തന്നെ സൃഷ്ടിച്ച് ആ വിഗ്രഹം ബ്രഹ്മാവിന് നൽകി. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ അരുളി ചെയ്തു, ഇത് ഞാൻ തന്നെ, അല്ലെങ്കിൽ എന്നെപ്പോലെ ഉള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെടുവാൻ സാധിക്കും, നിങ്ങൾക്ക് ഇതിനെ പൂജിക്കുവാനും സാധിക്കും. അപരിമിതമായ ഒന്നിനെ പരിമിതമായ ഒന്നുകൊണ്ട് പ്രതിനിധാനം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ബ്രഹ്മാവ് പൂജ തുടങ്ങി. കൂടാതെ അദ്ദേഹം സൃഷ്ടിയും തുടങ്ങി. ഗ്രഹങ്ങൾ, ഭൂമി, അങ്ങനെ മറ്റു പലതും ബ്രഹ്മാവ് സൃഷ്ടിച്ചു. ഈ വിഗ്രഹമാകട്ടെ ഗോൾഡൻ ഏജ് അഥവാ സത്യയുഗത്തിൽ നിന്നും ത്രേതായുഗത്തിലേക്കും ദ്വാപരയുഗത്തിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ടെത്തി. അവസാനം ഇത് മഹാവിഷ്ണുവിൻ്റെ പിതാവായിരുന്ന വസുദേവരുടെ കയ്യിലാണ് എത്തിച്ചേർന്നത്. മഹാവിഷ്ണു കൃഷ്ണനായി ജനിച്ചപ്പോൾ വസുദേവർ ഈ വിഗ്രഹത്തെ കാരാഗൃഹത്തിൽ വച്ച് പൂജിച്ചിരുന്നു. ഈ വിഗ്രഹത്തിലേതുപോലെ തന്നെ നാല് കൈകളോടുകൂടിയാണ് കൃഷ്ണൻ ജനിച്ചത്. വസുദേവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു, താങ്കൾക്ക് ഈ വിചിത്രമായ രൂപത്തോടുകൂടി ഈ ലോകത്ത് ജീവിക്കുന്നത് ബുദ്ധിമുട്ടാകും. താങ്കൾ അതുകൊണ്ട് ഒരു സാധാരണ കുട്ടിയെപ്പോലെ ആയിത്തീരുക. കൃഷ്ണൻ അതനുസരിക്കുകയും ആ കഥ അങ്ങനെ പോവുകയും ചെയ്തു. കൃഷ്ണന്റെ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. വസുദേവരുടെ മരണശേഷം കൃഷ്ണനാണ് ഈ വിഗ്രഹം പരിപാലിച്ചു പോന്നിരുന്നത്. അദ്ദേഹം അത് ദ്വാരകയിലേക്ക് കൊണ്ടുപോവുകയും മനോഹരമായ ഒരു ക്ഷേത്രമുണ്ടാക്കി സ്ഥാപിക്കുകയും ചെയ്തു. ഒരുപക്ഷെ മധുരയിലും വൃന്ദാവനത്തിലുമെല്ലാം ഈ വിഗ്രഹം പൂജിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അത് നമുക്കറിയില്ല. കൃഷ്ണൻ തന്നെയാണ് ഈ വിഗ്രഹത്തെ പൂജിച്ചിരുന്നത്. അദ്ദേഹം ഒരു പൂർണ്ണമായ അവതാരമായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ ജന്മത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഉദ്ദേശം വ്യക്തമായി അറിയാമായിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു തൻ്റെ കാലശേഷം ദ്വാരക കടലിൽ മുങ്ങിപ്പോകും എന്നുള്ളതും. അതുകൊണ്ട് കൃഷ്ണൻ തൻ്റെ സുഹൃത്തായ ഉദ്ധവരെ പറഞ്ഞേൽപ്പിച്ചിരുന്നു, തൻ്റെ കാലശേഷം ഈ വിഗ്രഹം വേണ്ടത്ര പരിപാലിക്കുവാനായി ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണമെന്ന്. അപ്രകാരം തന്നെ ഉദ്ധവർ ദേവഗുരുവായ ബൃഹസ്പതിയോട് ഈ വിഗ്രഹത്തെ വേണ്ട വിധത്തിൽ പരിപാലിക്കണമെന്ന് ചെന്നറിയിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം ബദ്രികാശ്രമത്തിലേക്ക് ധ്യാനത്തിനായി പോവുകയും ചെയ്തു. ബൃഹസ്പതി ഈ വിഗ്രഹം അന്വേഷിച്ചെത്തിയപ്പോഴേക്കും ദ്വാരക വെള്ളത്തിനടിയിലായി കഴിഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരായ വരുണ ഭഗവാന്റെയും വായുഭഗവാന്റെയും സഹായത്തോടുകൂടി കടലിൽ നിന്ന് ഈ വിഗ്രഹം വീണ്ടെടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വായുവിൻ്റെയും വരുണന്റെയും സഹായത്തോടുകൂടി ബൃഹസ്പതി ഈ വിഗ്രഹം കരയിലെത്തിക്കുകയും പിന്നീട് കൃഷ്ണൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നത് അനുസരിച്ച് ഈ വിഗ്രഹം സ്ഥാപിക്കുവാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ചു തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഭാരതത്തിൽ ഈ ഒരു വിഗ്രഹം സ്ഥാപിക്കുവാൻ പറ്റിയ മഹത്തരമായ ഒരു ഭൂമി അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ അവർ പരശുരാമനെ കണ്ടെത്തി. ദക്ഷിണേന്ത്യയിൽ അതിന് പറ്റിയ ഒരു സ്ഥലമുണ്ട് എന്ന് പരശുരാമൻ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹം കണ്ടെടുത്ത ഒരു സ്ഥലമാണ്, അതൊരു വിർജിൻ ലാൻഡാണ് എന്നുകൂടി അദ്ദേഹം അറിയിച്ചു. അങ്ങനെ അവർ അന്വേഷിച്ച് കേരളത്തിലെത്തി. കേരളത്തിൽ വെച്ച് അവർ ഒരു സ്ഥലത്ത് ശിവനെയും പാർവതിയെയും കണ്ടുമുട്ടാൻ ഇടയായി. ആ ഒരു സ്ഥലത്താണ് ഇപ്പോഴത്തെ മമ്മിയൂർ ക്ഷേത്രമുള്ളത്. ശിവൻ ഈ ഒരു വിഗ്രഹം സ്ഥാപിക്കുവാൻ പറ്റിയ ഒരു സ്ഥലം ഇത് തന്നെയാണ് എന്ന് അവരെ അറിയിക്കുകയും അങ്ങനെ അവർ അവിടെ മനോഹരമായ ഒരു ക്ഷേത്രം പണിയുകയും അവിടെ ഈ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ നടക്കുകയും ചെയ്തു. അവിടെ ആദ്യ പൂജ നടത്തിയത് ശിവഭഗവാൻ തന്നെയാണ്. അങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രമുണ്ടായത്.